Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞം ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച ഉദയം മുതൽ ഞായറാഴ്ച ഉദയം വരെയായിരുന്നു അഖണ്ഡനാമ യജ്ഞം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിൽ നടന്ന അഖണ്ഡനാമയജ്ഞം ഭക്തജന പങ്കാളിത്തത്താൽ ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച ഉദയം മുതൽ ഞായറാഴ്ച ഉദയം വരെയായിരുന്നു യജ്ഞം. അയ്യപ്പ ഭക്തർക്കായി മികച്ച സൗകര്യങ്ങളാണ് ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിരുന്നത്. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി രഞ്ജിത്ത് എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികൾ, ഗുരുസ്വാമികൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.